ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. Recently എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണൽ മെസ്സേജസിൽ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഈ തേർഡ് ഐ ചക്ര എങ്ങനെ പെട്ടെന്ന് ആക്റ്റീവ് ആക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് എങ്ങനെ ഓപ്പൺ ആക്കാം എന്നാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഒന്നും രണ്ടും ചോദ്യമല്ല, കുറേ കൂടുതൽ ചോദ്യങ്ങളായിട്ട് ഞാൻ കേൾക്കുന്നു. ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, ഇതിൻ്റെ പുറകെ പോകരുത്, പോയ പണി കിട്ടും. അപ്പോൾ അവർ അപ്പോഴും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം, പ്രോപ്പറായിട്ട് ചെയ്തോണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല ഒരാൾക്കും. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങൾ. അതായത് ബേസ് ഇല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്ന് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഓരോ ചക്രാസിനും ഓരോ വിത്ഡ്രോൾ സിംറ്റംസ് ഉണ്ട്. അതായത് നമ്മുടെ റൂട്ട് ചക്രയ്ക്ക് ഫിയർ ആണെങ്കിൽ ഈ പറയുന്ന തേർഡ് ഐക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് പ്രോപ്പർ അല്ലാത്ത രീതിയിലാണ് ഇത് ഓപ്പൺ ആക്കുന്നതെങ്കിൽ, അതായത് ഫോഴ്സ്ഫുള്ളിയാണ് ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമുക്ക് ചിത്തഭ്രമം അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കുറേ പേര് എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ഓപ്പൺ ചെയ്യേണ്ട ചക്രാസ് ഒന്നും ഫോഴ്സ്ഫുള്ളി ഓപ്പൺ ചെയ്യരുത്. ബേസ് പണിത് മേളിലോട്ട് പോവുക, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 33-ാമത്തെ ടെയിൽ ബോണിനുള്ളിൽ കിടക്കുന്ന കുണ്ടലിനി എന്ന് പറയുന്ന സർപ്പൻറ്റ് ഉണരും. ഉണർന്നു കഴിഞ്ഞ് പോകുമ്പോൾ ഈ പറയുന്ന ചക്രാസിനെ ആട്ടി ഉലയ്ക്കും നല്ല രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ വിഡ്രോൾ സിംറ്റംസ് പ്രോപ്പർ അല്ലാത്ത രീതിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് പണി കിട്ടും. ഈ പറയുന്ന ചിത്രഭ്രമം പിടിക്കും. നിങ്ങളെ വട്ടന്മാരായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യം. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോയിൽ, മാക്സിമം പോയ ഹാർട്ട് ചക്ര വരെ ഞാൻ പറഞ്ഞു തരുള്ളൂ. അതിന് മുകളിലോട്ട് സ്വയം കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളിലോട്ട് എത്തും. ഒരിക്കലും ഇതിൻ്റെ പുറകെ തേടി പോകരുത്. നമ്മുടെ ബോഡിയിലോട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ മെയിൻലി 3 ചാനലിലെ കൂടിയാണ് ഈ നെർവസ് സിസ്റ്റത്തിൻ്റെ എനർജി ഫ്ലോ നടക്കുന്നത്. ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ്ങിൽ 2 പാത്ത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. മൂന്നാമത്തെ പാർട്ട് ഇനേർട്ടാണ്, യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ വണ്ടിയുടെ ബാക്കിലൊരു സിമ്പിൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ സിമ്പിൾ കണ്ടിട്ടില്ലേ? ഞാൻ കാണിച്ചു തരാം ഈ സിമ്പിൾ. ആ ഒരു വഴിയുടെ അപ്പുറത്തെ ഇപ്പുറത്തേ കൂടി 2 പാമ്പുകൾ ഇങ്ങനെ ഇങ്ങനെ പോണ കണ്ടിട്ടില്ലേ? ഈ 2 പാത്ത് തന്നെയാണ് ആ പാത്ത്. ഒന്ന് ഇട, അത് ലെഫ്റ്റിലേക്ക് കൂടി പോണത് ഇടയും റൈറ്റിലേക്ക് കൂടി പോണത് പിംഗ്ലയും. ഓക്കെ, ഇതിനകത്തേ കൂടിയാണ് ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ്ങിന് ഈ പറയുന്ന എനർജി ചാനൽ, എനർജി ഫ്ലോയിൻ്റെ ചാനൽ നടക്കുന്നത്. പക്ഷേ മൂന്നാമതൊരു ചാനൽ കൂടിയുണ്ട്. അതായത് നമ്മുടെ സ്പൈനിൻ്റെ ഉള്ളിലേക്കൂടെ ഒരു കണക്ഷനുണ്ട്, സുഷുമ്ന. നമ്മൾ മെഡിറ്റേഷനിലൂടെയും പ്രാണായാമാസ്, പ്രോപ്പറായിട്ടുള്ള പ്രാണായാമാസിലൂടെയും നമുക്കൊരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കുറച്ചുകൂടി സ്ട്രോങ്ങർ വൈബ്രേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സുഷുമ്ന നാഡി ഓപ്പൺ ആവും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചാനൽസ് മാറി ഡയറക്റ്റ് കണക്ഷൻ നമുക്ക് ബ്രെയിനിലോട്ട് കിട്ടും. ഈ പറയുന്ന ഡയറക്റ്റ് കണക്ഷൻ കിട്ടുന്നതിന് തന്നെയാണ് നമ്മൾ കുണ്ടലിനി അവേക്കനിങ് എന്ന് പറയുന്ന പരിപാടി. ഓക്കെ, ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പരമശിവന്റെ കഴുത്തിൽ ഒരു പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്തിനെ സൂചിപ്പിക്കുന്നു എന്നറിയാമോ? ഈ പറയുന്ന കുണ്ടലിനി സ്നേഹിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ പരമശിവൻ, സാക്ഷാൽ പരമശിവൻ ആദിയോഗി, അതായത് ആദ്യമായിട്ട് ഈ പറയുന്ന കാര്യം അറ്റൈൻ ചെയ്ത ആള് പരമശിവനായതുകൊണ്ട് ആ റെപ്രസെൻറ്റേഷന് വേണ്ടിയാണ് ഈ പറയുന്ന കഴുത്തിൽ ഈ പറയുന്ന പാമ്പ് വിടർത്തിക്കുന്നത്. ആ പാമ്പ് എന്ന് പറയുന്നത് കുണ്ടലിനി തന്നെയാണ്. ഇനി നിങ്ങൾ അങ്ങനെ കൂടി ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കി, നമുക്ക് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പക്ഷെ നമുക്കിത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞിരുന്നു 33 ടെയിൽ ബോൺസ്, ഈ പറയുന്ന സ്പൈനൽസിൻ്റെ ബോൺസ് ഉണ്ട്. ഈ 33-ന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതേപോലെ ഈ പറയുന്ന ത്രികോണത്തിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്, കണ്ണിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ട്രയാങ്കിൾ, ആ ട്രയാങ്കിളിനൊരു സിഗ്നിഫിക്കൻസ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ട്രയാങ്കിളിൻ്റെ നടുക്കൊരു കണ്ണ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ സിമ്പിളായി മാറും? ഇലുമിനാറ്റി. ഓക്കെ, ദീർഘിപ്പിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഇതിനെപ്പറ്റി. ഓക്കെ, 33-ന്റെയും ഈ ട്രയാങ്കിൾസിന്റെയും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറഞ്ഞുതരാം. കാരണം ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്, പക്ഷെ നമുക്കൊന്നും മനസ്സിലാവാണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. കുറേ കാര്യങ്ങളൊക്കെ ഇവർ ഹിഡൺ ആക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.